ഹലോ, ഇന്നേ ഒരു പൂക്കൊല കിട്ടിയിട്ടാ. പൂക്കൊല കുറേ ദിവസമായി പറഞ്ഞിട്ട് കിട്ടാൻ നേരം വൈകി. ഇപ്പം പ്രസവമൊക്കെ കഴിഞ്ഞ് മോളൊക്കെ പോയി. പൂക്കൊല ഇപ്പം ഇന്നലെ അവർ പോവാൻ നിൽക്കണ സമയത്താണ് പൂക്കൊല കൊണ്ടുവരുന്നത്. അപ്പം ഇനി പറഞ്ഞതല്ലേ വെച്ചിട്ട് വാങ്ങി വെച്ച്. അപ്പം പൂക്കൊല ഞാൻ എന്റെ വീട്ടിലൊരു തെങ്ങുണ്ടായി, കയറിയപ്പോൾ അതുമെന്ന് ഒരെണ്ണം പൊട്ടിച്ചിട്ട് കുറച്ച്, അത് ചെറുതാണ് കിട്ടിയത്. അപ്പോൾ കുറച്ചുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് വേറൊരു ഇക്കാനോട് പറഞ്ഞ്, പൂക്കൊല തെങ്ങ് മുറിക്കാൻ പോണ ഒരാളാണ്. അപ്പം അതിനോട് പറഞ്ഞപ്പോൾ അത് പൂക്കൊല കൊടുന്നെന്താട്ടാ. പക്ഷെ അത് ഇന്നലെ കിട്ടിയത്. ഇന്നലെ ഇപ്പോൾ മോളൊക്കെ പ്രസവിച്ച് മോളും കുട്ടിയൊക്കെ പോയി. പക്ഷെ അത് ഞാനിന്നിപ്പോൾ ഇന്നലെ ഇനിയിപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടത്, ഇനി അരച്ചിട്ട് മരുന്നുണ്ടാക്കി വെക്കാം. വരുമ്പോൾ കൊടുക്കാം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ ആകുമ്പോൾ വരുള്ളൂ. അതിന്റെ ഇടയിലൊന്ന് കുട്ടീനെ കാണാൻ പോകുമ്പോൾ അത് കൊണ്ട് കൊടുക്കാം അങ്ങനെ വിചാരിച്ചിട്ട് ഇപ്പം ഇനിയിപ്പോൾ ഇത് അരച്ച് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാട്ടോ. പൂക്കൊല എന്താ, തെങ്ങിൻ പൂക്കൊല. അപ്പോൾ ഓക്കെ കേട്ടോ.